ഹായ് ഗൈസ്, നോക്കിക്കോളൂ, രണ്ട് രണ്ടര ആവാൻ പോണു. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. ഇവിടെ നിന്ന് kochi യിലോട്ട്. ഇന്ന് ഇവിടെ സ്ഥലം തിരുവനന്തപുരം. ഇവിടെ നിന്ന് kochi യിലോട്ട് ട്രിപ്പ് പോകാൻ പോവുകയാണ്. അപ്പോൾ തോന്നുന്നു നമ്മൾ മാത്രം നമ്മൾ മാത്രമല്ല, കുറച്ച് ഗ്രൂപ്പായിട്ട് ആൾക്കാരുണ്ട്. നമ്മൾ അല്ലാതെ പോയിട്ടുണ്ട്, പക്ഷേ ഇവരൊക്കെ പോയി പോകാത്തവരും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ kochi യിലോട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, നമ്മളെ വണ്ടിയുടെ അടുത്തെത്തി. ലോറിയാ, ഇതെന്തോ ഗാലക്സി തന്നെ. This is Galaxy. ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ. ഓ ഗൈസ്, നോക്കൂ, നമ്മൾ മൂന്ന് പതിനാലിന് യാത്ര തുടങ്ങിയിട്ട്.
പകരം ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
ഓ ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ കുട്ടനാട് എന്ന ഹോട്ടലിൽ കയറി ഒരു അപ്പവും ഇടിയപ്പം കരച്ച് കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നു. ടൈം കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലൊക്കേഷനിൽ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ നടയാണെന്നൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊരു വിവരം അറിഞ്ഞൂടാ. നമ്മളെ ബസ് ഇതാണ്, ഗാലക്സി എന്ന് പറഞ്ഞ ബസ്. ആ ഓക്കെ, വലുതായിട്ടൊന്നും പറയാനില്ല. പക്ഷേ നമ്മൾ ഇവിടെയാണ് വന്നത്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നില്ല എന്ന് അറിഞ്ഞൂടാ. വിശാലം തിരക്കില്ലെന്ന് വിശ്വസിക്കുന്നു. അകത്തോട്ട് നോക്കുമ്പോൾ ഒന്നും ക്ലിയർ ഇല്ല. നമുക്ക് പോവാം, അകത്തോട്ട് പോവാം. നോക്കി ഫോൺ ഉപയോഗിക്കുന്നു നോക്കി. അതാ അകത്ത് അകത്ത് ഫോൺ ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ.
നമ്മൾ ഇങ്ങനെ കറങ്ങി ചുറ്റി ഇതിൻ്റെ അകത്ത് കയറി കണ്ട് ഇവിടെ കൂടി ഇറങ്ങി വരും. ഓക്കെ, ചെറിയൊരു കോവിലാണ്. നമ്മൾ കുറച്ച് അരവണയൊക്കെ വാങ്ങണം. ഇതാണ് ചോറ്റാനിക്കര. ഷർട്ട് ഊരണം കേട്ടോ, അകത്ത് കയറുമ്പോൾ ഷർട്ട് ഊരണം ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ട്, പക്ഷെ നമുക്ക് എൻട്രി സൈഡിൽ കൂടി. അങ്ങനെ കീഴ്ക്കാവ് ക്ഷേത്രത്തിലോട്ട് ആണ്. ആ അവിടെ ഇതാ ശ്രീധർമ്മ ടെമ്പിൾ, ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം. ഇവിടെ താഴെ ഒരു കുളം ഉണ്ടെന്നാണ് തോന്നണം, പോയി നോക്കണം, അറിഞ്ഞൂടാ. ഫസ്റ്റ് അവിടെ നിന്ന് കയറിയിട്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുളം ആണ്. ഇതിനകത്തേക്കുള്ള വഴിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അകത്തോട്ടുണ്ടെന്നാണ് തോന്നണം. കണ്ടോ, അവിടെ അടുത്ത് ചെറിയ ഷോപ്പ്, ക്ഷേത്രപരമായ ഷോപ്പുണ്ടല്ലോ, ഇതൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒക്കെയോ ഉണ്ട് അകത്ത്. ഞാൻ അങ്ങോട്ട് പോണില്ല, തിരിച്ചു പോകണം.
കണി കാണാൻ കൊള്ളായിരുന്നു.
അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയല്ലേ?
ആ അതെ അറിയാം. ഒരാൾ കൈനോട്ടം നോക്കി എന്തൊക്കെയാ പറഞ്ഞ എന്താ ദൈവത്തിന് തന്നെ അറിയാം.
ആ അകത്ത് കയറിയാ? അങ്ങ് താഴെ പോയാ? അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് അടുത്തിന് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ, ചോദിക്കാം. അങ്ങനെ ചോറ്റാനിക്കരയിൽ നിന്ന് നമ്മൾ പോവാൻ പോവുകയാണ്. ഞാൻ നോക്ക്, നല്ല വ്യൂ, അടിപൊളി. പുതിയ പുതിയ കാറ് ശരിക്കുണ്ട്. ഏതാണ്ട് ഒരു സെവൻ ഹൺഡ്രഡ്, പിന്നെ കുറേ വണ്ടിയൊക്കെ ഉണ്ട്. എന്താടാ പാട്ടിടാൻ വിളിക്കുകയാണ്.
ഇല്ല ഇല്ല ഞാൻ ഹലോ ഗൈസ്, നമ്മളിപ്പോ അമ്പലപ്പുഴ പാൽപ്പായസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എവിടെ?
നമ്മളിപ്പോ ചോറ്റാനിക്കരയിലാണ് കേട്ടോ.
ആ
നമ്മളിവിടെ അടിച്ച് പൊളിക്കുകയാണ്. നമ്മൾ രണ്ടു മൂന്ന് കുപ്പി സ്പ്രൈറ്റ് ഒക്കെ അടിച്ച് കയറ്റിയിട്ടിരിക്കുകയാണ് കേട്ടാ.
അവിടെ നിന്ന് പോവുകയാണ്. ഓക്കെ, ഇതാണ് ഔട്ട് സൈഡ് വ്യൂ. സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത് അവിടെ ഇതാണ് ഇതാണ് പ്രശ്നം. അർജൻറ്റ് അർജൻറ്റ് പെട്ടെന്ന് ടൈം ടൈം ഇല്ലാത്തതുകൊണ്ട് ടൈം കവർ ചെയ്യാൻ വേണ്ടി ചെറ പറ പെട്ടെന്ന് പോകും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് കാര്യം. ഏതൊക്കെയോ ഫ്ലൈറ്റുകൾ, അകത്ത് പാട്ട്, ഇതൊക്കെ പരിപാടികളാണ്. ആ അതെ അതെ. കൂട്ടരെ, പുരാതന മ്യൂസിയം, ചേ പുരാവസ്തു മ്യൂസിയം, ഹിൽ പാലസ്. ടിക്കറ്റ് നിരക്ക് കണ്ടല്ലോ നമ്മളെ.
ഇവിടെ വരണതിന് ഒരു അഞ്ഞൂറ് രൂപ ചെലവ് നോക്ക് വരാ നിന്റെ വില.
ഇതൊക്കെയാ എന്തോ ഒരു പ്ലാനും ഇല്ല, ഒന്നുമില്ല, പോണം. ഓക്കെ, നിന്റെ ഫ്രണ്ട് എവിടെയാണ്? വാ, ഫ്രണ്ട് പോയി നോക്കാം. വാ വാടാ. വണ്ടിയാ കണ്ടില്ലേ? വണ്ടി ഒരു ഒരു ഓരോ വണ്ടി. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഹിൽ പാലസ്. ഇതിൻ്റെ അകത്ത് ഒരു മ്യൂസിയമാണ് സെറ്റപ്പ് അല്ലേ?
അയ്യ
മ്യൂസിയം സെറ്റപ്പാണ്. അവിടെ ഒരാൾ വന്ന് നിൽപ്പുണ്ട്.
അയ്യ,
അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് പോകാനുള്ള. പിന്നെ എന്താ പറയുക, ഒന്നുമില്ലല്ലേ? ആ വേറെ കാര്യം പാർക്ക് എന്തോ ബട്ടർഫ്ലൈ ചെടി അല്ലേ?
ഇതാണ് നമ്മളെ വണ്ടി.
ഇതാണ് നമ്മളെ വണ്ടി. റിവേഴ്സ് എടുക്കാൻ പോകണം തോന്നുന്നു എന്തോ. ഓക്കെ, ചെറിയ ചെറിയ അങ്ങോട്ട് വലിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർഡനേഴ്സും ഉണ്ട് കണ്ട, നോക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് കണ്ട. അവിടെ ഒരാളെ കിളയ്ക്കുന്നു, ഇവിടെ ഒരാളെ വെട്ടി നേരാക്കുന്നു. മുകളിൽ വണ്ടിയൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അതൊക്കെ ജോലിയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും വണ്ടിയിൽ പോകണം. അങ്ങനെ അങ്ങനെ വേണ്ട, അവിടെ അവിടെയാണ് ടിക്കറ്റ്. നമുക്ക് നോക്കാം ടിക്കറ്റിൻ്റെ നിരക്ക്. എന്തായാലും മുപ്പത്തഞ്ച് രൂപ വലിയ ആൾക്കാർക്കും, പിന്നെ പതിമൂന്ന് വയസ്സിൻ്റെ താഴെയുള്ളവർക്കെല്ലാം പത്ത് രൂപ എന്നാണ് പറഞ്ഞത്. ആ പിന്നെ ഗൂഗിൾ പേ എടുക്കില്ല, ക്യാഷ് ഓൺലി എന്ന് ഫ്ലക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് കൂപ്പൺ ക്യാമറ യൂസ് ചെയ്യേ.
ക്യാമറ യൂസ് ചെയ്യാൻ വേണ്ടി അതിന്റെ അടുത്ത്.
ഓക്കെ ഓക്കെ, ക്യാമറ യൂസ് ചെയ്യേ ഇരുപത് രൂപ. പിന്നെ മുപ്പത്തഞ്ച് രൂപ വെച്ച് നാല് പേർക്ക്.
ഹാപ്പി ആയില്ലേ? ക്യാമറ എടുക്കാലോ.
ഓക്കെ, ഹാപ്പി ഹാപ്പി. ഇനി ക്യാമറ എടുക്കാം, എന്ത് പണ്ടാറാവണം എടുക്കാം. ആ ഇതൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യം. ആ ബട്ടർഫ്ലൈ കണ്ട അടിപൊളിയല്ലേ? ഒരു ഫോട്ടോ ഇങ്ങനെ എടുത്തേക്കാം.
ടിക്കറ്റ് കണ്ടല്ലോ, ഇരുപത് രൂപ ഫോണിന്. അപ്പോൾ ഈ ഫോണിൽ റെക്കോർഡ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ നടന്നു പോകുന്നു, ബാക്കിയുള്ളതെല്ലാം ബാക്കിൽ സാധിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ വൈബ്. കണ്ട വലിയ മരമല്ല, ഒരു മരം. ഇങ്ങനെ നടന്ന് ചുറ്റി ചുറ്റി ഒരു എസ് പോലത്തെ റോഡ് നടന്ന് പോകണം. ഒരുപാട് നടക്കാനുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഓ നിങ്ങൾക്ക് ഇവിടെ പാർക്കുണ്ട് കേട്ടോ.
ഇവന്മാരെ പാർക്കിൽ വിടാ അമ്മാര്.
അവന്മാർ പാർക്കിൽ കയറി, ഫ്രീ പാർക്കാണെന്നാണ് തോന്നുന്നത്. തന്നെ തന്നെ എല്ലാം തുറന്നിടില്ല. ഉണ്ട്. നമുക്കിനി അങ്ങോട്ട് പോയി, നമുക്ക് ആ വഴി പോവായിരുന്നു, ഇങ്ങനെ പോവായിരുന്നു.
കുളം കുളം
പിന്നെ കുളോ,
കുളോടാ പണ്ടത്തെ തമ്പുരാട്ടിമാർ.
കുളിക്കുന്ന കുളോ ആവാൻ ചാൻസ് ഉണ്ട്. ഇതാണ്ടാ ഉണ്ടോ? തന്നെ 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 ഡേ. അവിടെ നിന്ന് നടന്ന് വന്നിട്ട് ഇവിടെ വന്ന് കുളിക്കും.
സിനിമ വീട് എടുത്തിട്ട് അതിൻ്റെ
എന്താ ക്രിക്കറ്റ് എവിടെ?
ഏ സിനിമ കൂടെ അകത്ത് പോവല്ലേ, എന്നിട്ട് ഏതോ പഴയ എത്തും.
മറ്റേ ഓ മറ്റേ ദ്രോണ ദ്രോണ ഓ ദ്രോണ മമ്മൂട്ടിയുടെ സിനിമ അത് തന്നെ.
ആ പാട്ട്
ഓക്കെ, എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു നമ്മൾ.
ഒരു രാജാവിന്റെ കൊട്ടാരമാണ് കേട്ടത്.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏത് രാജാവാണോ എന്തോ. അവിടെ ദേവിയിലൂടെ വായിച്ചായിരുന്ന അത് നീ എടു- അയ്യോ, എടുക്കാൻ പറ്റൂലായിരുന്നു അല്ലേ അവിടെ?
അകത്ത് നമുക്ക് കയറിയ ചോറ്റാനിക്ക ചോറ്റാനിക്കര അതന്നെയല്ലോ ആ ക്ഷേത്രത്തിൽ നമുക്ക് അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ക്ഷേത്രത്തില്.
അതുകൊണ്ട് പുറത്തുള്ള വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അടുത്ത് ഈ ഹിൽ പാലസ്, ഈ ഹിൽ പാലസിൻ്റെ അകത്ത് നമ്മൾ കയറുമ്പോഴത്തേക്ക് അകത്ത് വീഡിയോ എടുക്കാൻ ഉള്ള ടിക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ എല്ലാം എടുക്കാം. അതുകൊണ്ട് ഇനി എല്ലാം എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, കാരണം ഇനി ഒരുപാടുണ്ട്. എൻ്റെ ഫോണും ഫുൾ മെമ്മറി ആകുമെന്ന് എനിക്കത് പിടുത്തമില്ല. അതാണെങ്കിൽ പിന്നെ നിങ്ങളെ അത് കാണിച്ചാലും കാണിച്ച് ബുദ്ധിമുട്ടിക്കാതെ തന്നെ ചെറ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടി വിട്ടു പോകും. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ. അല്ലാതെ കാര്യങ്ങൾ അറിയാന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ കാറ് പോകുന്നു കണ്ട, ഇങ്ങനെ കാർ ഇങ്ങനെ എസ് എസ് അടിച്ച് പോകും, ഇങ്ങനെ കയറിപ്പോയി അടുത്ത റോഡ്. അപ്പോൾ ഈ ഓരോ പടി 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 ഓരോ ലെയർ ലെയറായിട്ട് പോവുകയാണ്. ഇത് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് അല്ല എന്നാണ് എനിക്ക് ഉറപ്പ്. മുകളിൽ തൊണ്ട അത് കണ്ട കൊട്ടാരം വന്നിട്ട് എവിടെയാണ്, നമുക്ക് പോയി നോക്കാം. അങ്ങനെ അടുത്തെത്തി കൊട്ടാരത്തിൻ്റെ എന്തൊക്കെയോ നമുക്ക് കാണാം. ടിക്കറ്റ് എടുത്തകത്ത് കയറിയാണ്. ഓക്കെ, ഓ അവർ കുറച്ചങ്ങോട്ട് പോകണം, നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ വയ്ക്കാൻ ഫ്രീ തന്നെയാണ്. ചെരുപ്പ് ബാഗ്. ഓക്കെ, ഇത് നല്ല മാപ്പിള എന്താ മുസ്ലിം എന്തൊക്കെ ഇട്ട് സെറ്റാക്കി ഇട്ടിരിക്കുന്ന ഒരു കൊട്ടാരം മ്യൂസിയം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ടിക്കറ്റ് ആ ഇപ്പം അടുത്ത ഇങ്ങനെ ഞാൻ വച്ചിക്കാം. അങ്ങനെ നമ്മൾ അകത്ത് കയറി പോകുമ്പോൾ കയറട്ടെ, എന്ത് കാണാം, പലക വെച്ചിട്ടുള്ള സ്റ്റെപ്പ്. അങ്ങനെ ഇത് കണ്ടാ അമ്മ, തിരിഞ്ഞ് നോക്ക്. ഓക്കെ, എട്ടാ പോലത്തെ സ്ക്രൂ ഒക്കെ എന്തൊക്കെ അടിച്ചിട്ടാ, മൈനസ് മൈനസിൻ്റെ സ്ക്രൂ. ഓ കയറി വരുമ്പം ഇങ്ങനെയാണ്. അത് ഇപ്പുറത്തും ഒരു കണ്ണാടിയുണ്ട്. അവിടെ കൂടിയാണെങ്കിലും ഇവിടെ കൂടിയാണെങ്കിലും കയറി വരാം. ഒരു ബാൽക്കണി ഒരു സെറ്റപ്പ്. എവിടെ നിന്ന് വെളിയിൽ നോക്കുമ്പം അടുത്ത് നമ്മുടെ കയറി വരുന്ന സ്ഥലം ഇങ്ങനെയാണ്. നമ്മളിത് നേരത്തെ കാണിച്ച സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ നടുക്കൂടി നമ്മൾ താഴോട്ട് വന്നു. കണ്ടില്ലേ ദൂരെയുള്ള കെട്ടിടങ്ങൾ. ഓക്കെ, അങ്ങനെ നമ്മൾ നടന്നകത്തോട്ട് പോകുമ്പോഴത്തേക്കും
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഈ കൊട്ടാരത്തിൽ കയറുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. നമ്മുടെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് കാലഘട്ടങ്ങളും പിന്നെ kochi ഇങ്ങനെ ഉണ്ടായതും കാര്യങ്ങളും പിന്നെ അപ്പോഴുപയോഗിച്ച ആയുധങ്ങളും വാഹനങ്ങളും സ്വർണങ്ങളും വജ്രങ്ങളും എല്ലാം ത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് വീഡിയോ ഫോട്ടോസ് ഫോട്ടോസാണ് കൂടുതൽ എടുക്കാറ് സമ്മതിച്ചത്, വീഡിയോ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല.
എൺപത്തിനാലിലാണത് മ്യൂസിയം കേട്ടോ. വീഡിയോ ഒന്നും കേട്ടോ, വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം കേട്ടോ.
ഓക്കെ,
ആ അകത്ത് വീഡിയോ ആണ്, ഇവിടെ ഫോട്ടോ എടുക്കാം കേട്ടോ.
ഏതാണ്ട് ഈ ടിക്കറ്റ് ഇരുപത് രൂപ കൊടുത്തിട്ട് ഒരു വീഡിയോഗ്രാഫി എടുക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ മാത്രമേ ഉള്ളൂ. എന്തൊരു പരിപാടിയാണ്. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ മാത്രം. എന്ത് ചെയ്യും, അതങ്ങനെ ഒരു പരിപാടി. അങ്ങനെ അകത്തോട്ട്
അങ്ങനെ പിന്നെ പറഞ്ഞെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും പിന്നെ ഈ വീഡിയോയുടെ അവസാനം എൻഡ് സ്ക്രീനിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താല്പര്യം ഉള്ളവർ പോയി കാണുക, അല്ലാത്തവർ കണ്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം കൊട്ടാരത്തിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, പിന്നെ പോയി ചെന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കുന്നില്ല, കാരണം ഈ വീഡിയോ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ലെങ്ത്ത് കൂടി അങ്ങ് പോകും, അതുകൊണ്ടാണ് ചേർക്കാത്തത്.
ആ.
ഇപ്പൊ എന്തെങ്കിലും കിട്ടിയാ നല്ല വിശപ്പ്. പക്ഷെ കയറ്റി.
ഇതാണ് മെട്രോ. നമ്മൾ പോണത് ഇത് ഫോർട്ട് kochi. മറ്റേ പുതിയതുണ്ടല്ലോ ബോട്ടിൽ കയറിയിട്ട്, അതാണ് പരിപാടി. നമ്മളവിടെ പോവുകയാണ്. അങ്ങനെ നമ്മൾ നടന്നു പോവുകയാണ്. എന്ത് പറയാം, അതായത് അതിലല്ലേ പോണ, ആ ബോട്ടിലാണ് പോണത് കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് ബാക്കി പറഞ്ഞുതരാം. ഇതിൻ്റെ പുറത്തോട്ടേക്ക് കയറിപ്പോയതാ. ഓ എന്നിട്ട് ഈ ഫോണിൻ്റെ അകത്ത് പോയി എത്തിന്ന്. എന്താ വെള്ളം കണ്ട, കായൽ കണ്ട, നോക്കൂ.
അത് നോക്കിയാലേ
താഴെ നോക്കിയാ
അത് അതിങ്ങനെ ആ കാണാൻ എനിക്ക് ഭയങ്കര കാര്യം.
അതാ ജനലി ഇതൊക്കെയാണ് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അനങ്ങൾ അനക്കങ്ങനത്തെ.
അറിയാമോ
അമ്മ നോക്കൂ. ഓ ചാടുമല്ലേ അത് വെച്ച് വാ, മതി മതി മതി, എത്ര വാ വാ. ഇതിപ്പോ എവിടെയാണ്? ആ നമുക്ക് കണ്ട വേറെ ബോട്ടിൽ വേറെ അപ്പുറത്തെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ താ നിൽക്കുന്നു. ഈ ഡബിൾ ഡെക്കർ അല്ല. ഓ മുകളിലുണ്ട് മുകളിലുണ്ട്. പിന്നെ എന്തോ ആ വഴിയായിരിക്കും. ഞാൻ ആ വഴി വാ വാ വാ, നമുക്ക് ആ വഴി മുകളിൽ പോവാം. ഇവിടെ ഫുഡ് അടിക്കാം. ആ അടിപൊളി.
എനിക്ക് തോന്നുന്നു ആ ഒരു ജീവില്ലേ, അത് കറങ്ങി വരുവാ.
ഇല്ല, മെയിനായിട്ട്
നിൽക്കുന്ന ആൾക്കാർ.
അതാണ് ക്ലാസ് സ്ഥലം.
ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി മുടക്കിയാണ് ഈ സ്ഥലം നിർമ്മിച്ചത്. പല രാജ്യങ്ങളും, ചൈന, മലേഷ്യ, സിംഗപ്പൂർ, എല്ലാ രാജ്യങ്ങളിലും വന്നിട്ട് ഇവിടെ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നത്.
സൈഡിലാ പിങ്ക്.
ഞാൻ കണ്ടിട്ട്.
പോയിന്റ് ആ
പോയിന്റ് ആണ്. കണ്ടാൽ അവർ കാണിച്ചു തരാന്ന് പറഞ്ഞു. ആ ബോട്ട് ഓടിക്കുന്ന അവിടെ.
ബാക്കിലെന്തോ? ബാക്കിലൊന്നുമില്ല, വിജയനദിയില്ല.
അത് ടയർ വഴിക്ക് ഇറങ്ങിയായിരുന്നു.
എന്തോ
ഓ, അത് പോണതല്ലേ?
അതെന്താ സംഭവം?
അത് കപ്പലല്ലേ?
ലാ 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 ലാ.
ഇവിടെയാണ് കായലും കടലും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലം. ഇവിടെ നിന്ന് അറബിക്കടലിൽ സ്റ്റാർട്ട് ചെയ്യാം. ആ റെഡ് പോയാട്ടോ, ആ വെള്ളത്തിന്റെ മേലിൽ ചെറിയ ഇത് അറബിക്കടലിൽ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത് എന്റെ അവിടെ നമ്മൾ
അത് കടലെവിടെ?
നീല നദി പോലെ.
കടല് കടല് എൻജോയ് ചെയ്യുന്ന സ്ഥലം ഇതാണ് ഗൈസ്. കട തിരമാല ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മള് നമ്മളെ
പാടാൻ കഴിവുള്ളവർക്കൊക്കെ പാട്ട് പാടാം. ഹലോ ഹലോ
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി സോദരീ പാഹി മാം.
അപ്പൊ നമുക്ക് പിന്നെ ഈ പാട്ടുകൾ പാ- ആ, പാടാൻ താല്പര്യമാണെങ്കിൽ പാട്ട് പാടാം. പിന്നെ ഡാൻസ് ഇപ്പൊ നമുക്ക് ഡി ജെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു പത്ത് മിനിറ്റ് ഡി ജെ സ്റ്റാർട്ട് ചെയ്യും.
കുറഞ്ഞ സമയമുള്ളൂ, പെട്ടെന്ന് പരിപാടി.
മതി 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 മതി.
ഗാനം സ്നേഹത്തിൻ പുതുഗീതം പാടാം പാടാം നവഗാനം സ്നേഹത്തിൻ പുതുഗീതം പിൻ ശത്രുവിനെയും.
അടിപൊളി. ആ ആര് ആര്
ഡി ജെ സ്റ്റാർട്ട് കഴിഞ്ഞാൽ ചേട്ടാ ബാക്ക് എന്തായാലും എല്ലാവരും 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 ഡാൻസ് കളിക്കാൻ അറിയാൻ പാടില്ല, ചുമ്മാ കുളിക്കും.
ഇവിടെ ആളൊന്നും ഒരു പിടുത്തമില്ല ഗൈസ്. ദൈവമേ, അങ്ങനെ ഏതാണ്ട അവരുടെ പോയി. ആ അവിടെ നിന്ന് അവർ കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു തന്ന്. ഏതാണ്ട ഇവിടെ ഇരിപ്പായി. ഈ വെള്ളം തന്നെ ധാരാളം. എന്നിട്ട് ബോട്ട് അവിടെ ഇവിടെ കിടക്കണം പണ്ടാരം. ആ കളിപ്പിച്ച് കളിപ്പിച്ച് മനുഷ്യനെ കൊന്ന്. എന്നിട്ട് എന്ത് ചെയ്യാൻ, തിരിച്ച് ഇറങ്ങി വന്നു. ബാക്കിയുള്ളത് ബാക്കി. ഉച്ചയ്ക്ക് ബിരിയാണി അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഫുഡ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ യാത്ര. അതൊന്നുമില്ല. അതാണ്ട് ഇവിടെ ഈ കടലിൻ്റെ, ആ ഇപ്പോൾ കടൽ കാണാനില്ല. എടാ നോക്കിക്കോ, കണ്ടോ അങ്ങ് അവിടെ ആ ബോട്ട് നിൽക്കുന്ന. ആ അതാണ്ട് ഇവിടെ വരെ കൊണ്ടുപോകും. അത് കണ്ടോ. എന്നിട്ട് തിരിച്ച് കറങ്ങി ഇവിടെ വരണതാണ് ഈ ഒരു മണിക്കൂറിൻ്റെ യാത്ര. ഒന്നര ഒന്നര എന്തോ പറഞ്ഞു. നമ്മുടെ മണിക്കൂറൊന്നും നോക്കിയില്ല. ഇപ്പോൾ നാല് രണ്ട് അച്ഛൻ സമയത്തിലാടാ. കുഴപ്പമില്ല കുഴപ്പമില്ല, നോക്കാം. നാല് പതിനാറ് നാല് പതിനാറ് മീൻസ് നാലേ കാല് കഴിഞ്ഞ് ഇത് കഴിച്ചുകൊണ്ട് ഇനി മാങ്ങ. ആ ഇത് മാങ്ങ, അത് പൈനാപ്പിള്.
നിനക്ക് വേണ്ടേ ജിത്തുവിന് പൈനാപ്പിൾ വേണ്ടേ?
അതാ അത് പീസല്ലേ ഉള്ളൂ.
അതിനെന്താ?
ഞാൻ വീണ്ടും തിരിച്ചു പോകാൻ പോയാണ് അല്ലേ? ഇതാണ് നമ്മൾ വന്ന സ്ഥലം. ഓക്കെ, ഇവിടെ നിന്ന് അരമണിക്കൂറിൻ്റെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതായിട്ട് അവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അത് ഈ എൻ്റെ സ്ക്രീനിൽ I button, description എല്ലാത്തിനും ലിങ്ക് കൊടുക്കുന്നുണ്ട്, കാണുക. അതുമാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, എന്നാലേ നമുക്ക് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഉറപ്പായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ എന്നെ ചെയ്തിരുന്നാൽ നമ്മൾ ഇനി ഇടാൻ പോകുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ വരുന്നതായിരിക്കും. ആൾ നോട്ട് ആൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോ പോയി കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പാർട്ട് ടു വീഡിയോ ഇപ്പം തന്നെ പോയി കണ്ടോളൂ. Okay, enjoy.